Hi friends, Devuz വില്ലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടേക്കെന്നല്ലേ? ഞങ്ങൾ ഇന്ന് പോകുന്നത് മയിലാടും പാറയിലേക്കാണ്. ഈ സ്ഥലം നമ്മുടെ വീടിന് സമീപത്ത് തന്നെയാണ്. പക്ഷേ ഞാൻ ഇതുവരെയും പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനും ദേവൂട്ടിയും പോകുന്നത്. നമ്മുടെ വീടിനടുത്ത് ഇത്രയും മനോഹരമായ ഒരു സ്ഥലമുണ്ടെന്ന് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. ചേട്ടനും ദേവൂട്ടിയും ആദ്യമേ തന്നെ കയറിപ്പോയി. ഞാൻ പുറകിൽ നിന്നാണ് പോയത്. കുത്തനെയുള്ള കയറ്റമാണ്. അപ്പം നമ്മൾ കയറുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് തളരും. പിന്നെ ദേവൂട്ടിയുടെ സംസാരവും അതൊക്കെ ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്തങ്ങ് മൂന്ന് പേരും കൂടെ പോയി. മുമ്പ് ഈ പാറയിലോട്ട് പോകാൻ ഇതുപോലെ റോഡൊന്നും ഇല്ലായിരുന്നു. അന്നൊരു ചെറിയ ഇടവഴി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴാണ് ചെറിയ റോഡ് വെട്ടിയത്. അതുകൊണ്ട് നമ്മൾ സ്കൂട്ടി കുറച്ച് മുകളിൽ കയറ്റി വെച്ചിട്ട് പിന്നെ മുകളിലോട്ട് നടന്ന് തന്നെ നമ്മൾ വരണം. സ്കൂട്ടി കുറച്ച് മുകളിൽ നമ്മൾ കയറ്റി വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മയിലാടും പാറയിലെത്തി. അവിടെ എത്തിയപ്പോഴേക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. നമ്മൾ ഭാഗ്യത്തിന് കുട കയ്യിൽ കരുതി. അതുകൊണ്ട് നനയാതെ കുടയും പിടിച്ച് നടക്കായിരുന്നു. ദേവൂട്ടിക്ക് നമ്മൾ തൊപ്പി എടുത്തായിരുന്നു. നല്ല മഴ ഉണ്ടായിരുന്നു.
നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള മലയാണ് ഈ മയിലാടും പാറയെന്ന് പറയണത്. അപ്പം നമ്മൾ വിചാരിച്ച് ഇങ്ങോട്ടൊക്കെ വന്ന് ഈ കാഴ്ചകളൊക്കെ വന്ന് കണ്ടിട്ട് പോകാം. ഇത്രയും നാളായിട്ട് നമ്മൾ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. ദേവൂട്ടി ആദ്യമായിട്ടാണ് വരുന്നത്, ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എങ്കിൽ നമുക്ക് പോവാന്നും പറഞ്ഞ് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് മഴയുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് മഴയൊക്കെ തോന്നുന്നു. നമ്മളിവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നിങ്ങളെ വീട്ടിൻ്റെ അടുത്തും ഇതുപോലെ പാറകളും മലകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. വീട്ടിൽ നിൽക്കാതെ ദേവൂട്ടിക്ക് ഇങ്ങനെ കറങ്ങാൻ പോണതാണ് ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടം, അല്ലേ ദേവൂട്ടി? ദേവൂട്ടി എന്താ ഒന്നും മിണ്ടാത്തത്?
ആ, നല്ല സ്ഥലമാണ് ഇവിടെ. നമ്മൾ ജ്യൂസ് വെള്ളം കൊണ്ടുവന്നായിരുന്നേ.
കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ദേവൂട്ടിക്കൊരു നൂറായിരം സംശയങ്ങളാണ്.
നമ്മളൊരു കുപ്പി ജ്യൂസ് വെള്ളമായിട്ടൊക്കെയാണ് വന്നത്. ദേവൂട്ടിക്ക് ദാഹിക്കണമെങ്കിൽ കൊടുക്കാൻ വേണ്ടി. ദേവൂട്ടിക്ക് മാത്രമല്ല അമ്മക്കും ദാഹിക്കണമെങ്കിൽ കുടിക്കാം. ഇനി കയറി വരുമ്പോഴത്തേക്ക് തളരും. ഒത്തിരി ഒത്തിരി തേരിയാണ്. അതിന് കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായും ദാഹിക്കും. അതുകൊണ്ട് നമ്മളൊരു കുപ്പി വെള്ളമൊക്കെ കരുതിക്കൊണ്ടാണ് വന്നത്. നിങ്ങളും ഇത് കണക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു കുപ്പി വെള്ളമായിട്ട് പോണത് നല്ലതായിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷെ പുറത്തോട്ടൊന്നും ആർക്കും അങ്ങനെ അറിഞ്ഞൂടാ.
അങ്ങനെ ഇവിടെ ഉള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷെ ഞാൻ ഇതുവരെയും വന്നിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നല്ല ഇവിടെ ഇരുന്നാൽ നമുക്ക് ഏകദേശമുള്ള സ്ഥലങ്ങളെല്ലാം കാണാം. നല്ല സീനറിയാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് റോഡിൽ കൂടെ പോണ വണ്ടികളുടെ ഹോണ് എല്ലാം കേൾക്കാൻ പറ്റും.
ദേവൂട്ടിയെയും കൊണ്ട് എവിടെ പോയാലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ദേവൂട്ടിക്ക് ഭയങ്കര കാലുകഴപ്പാണ്. പിന്നെ ദേവൂട്ടീനെ നമുക്ക് എടുത്തോണ്ട് നടക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ദേവൂട്ടീനെ കുറച്ച് നേരമൊക്കെ നമ്മൾ എടുത്തോണ്ടൊക്കെ പോയി. പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ മയിലാടും പാറയിൽ നിന്ന് ഇറങ്ങി.
ഫ്രണ്ട്സ്, ഇവിടെ നല്ല നാട്ടുമാങ്ങ ഉണ്ട്. ദാ നാട്ടുമാങ്ങയൊക്കെ തറയിൽ വീണ് ഇഷ്ടം പോലെ കിടക്കും. ദേവക്കുട്ടിയും ചേട്ടനും കൂടെ അത് പറക്കിയെടുക്കുകയാണ് നല്ലത് നോക്കി. തറയിലൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഇത് കാട്ടിലുള്ള നാട്ടുമാങ്ങ, കുടപ്പന എന്ന് പറയും പന.
ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത് അതിൻ്റെ പുറകെ പോകാനാണ് ദേവൂട്ടിക്ക് എപ്പോഴും ഇഷ്ടം. ചേട്ടൻ നിൽക്കുന്ന ഈ പാറയാണ് തോണിപ്പാറ. ഈ പാറയിൽ എപ്പോഴും വെള്ളം കാണും. അതിൻ്റെ ആഴം കാണിച്ചു തരാനാണ് ചേട്ടൻ കമ്പിട്ട് കുത്തുന്നത്. ഇത് അവിടെയുള്ള ഒരു ക്ഷേത്രമാണ്, ആയിരവല്ലി ക്ഷേത്രം എന്ന് പറയും. ചില വിശേഷ ദിവസങ്ങളിലൊക്കെ ആളുകൾ ഇവിടെ പൊങ്കാല ഇടാൻ വരാറുണ്ട്. വിളിച്ചാൽ വിളിയേക്കുന്ന ഭഗവാനാണ്. അതിനുശേഷം നമ്മൾ പോയത് നേരെ ദേവൂട്ടിയുടെ അപ്പയുടെ പെരേടത്തിലോട്ടാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി കാണാം.